കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ എസ് എഫ് ഐ അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിച്ച മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം രമയ്ക്കെതിരെ ഇടതുമുന്നണി സർക്കാർ സ്വീകരിച്ച പ്രതികാര നടപടികളെല്ലാം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. കോളേജിൽ എസ് എഫ് ഐക്കാരുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗവും അസന്മാർഗിക പ്രവർത്തനങ്ങളും നടക്കുന്നുവെന്ന ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞതാണ് ഈ അധ്യാപികയ്ക്ക് വിനയായത്. എസ് എഫ് ഐയുടെ സമ്മർദ്ദ ഫലമായി ഡോക്ടർ രമയെ സ്ഥലം മാറ്റിയതടക്കമുള്ള എല്ലാ നടപടികളും ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. ഒരു എസ് എഫ് ഐ വിദ്യാർത്ഥിയെ അപമാനിച്ചു എന്ന പരാതിയും ഇതിൽപ്പെടുന്നു. കോളേജിൽ എസ് എഫ് ഐക്കാരുടെ അച്ചടക്ക ലംഘനങ്ങളെക്കുറിച്ചും അസന്മാർഗിക പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രതികരിച്ചതിന്റെ വൈരാഗ്യമാണ് തനിക്കെതിരെയുള്ള പരാതികൾക്ക് പിന്നിലെന്ന അധ്യാപികയുടെ വാദം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. ഡോക്ടർ രമ ഓൺലൈൻ മാധ്യമത്തോട് പ്രതികരിച്ചത് ഓപ്പൺ കോർട്ടിൽ കണ്ട കോടതി അധ്യാപിക തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും വിലയിരുത്തി. സർവീസിന്റെ അവസാന ദിവസം രമയ്ക്കെതിരെ ഇറക്കിയ കുറ്റപത്രവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രേരണയിൽ സ്വീകരിച്ച വകുപ്പ് തല അന്വേഷണവും കോടതി റദ്ദാക്കിയിട്ടുണ്ട്. തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്ത അധ്യാപികയ്ക്ക് പെൻഷൻ കിട്ടാത്ത അവസ്ഥ സൃഷ്ടിക്കുന്നതിനാണ് എസ് എഫ് ഐയുടെ താളത്തിന് തുള്ളിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിച്ചത്. ഹൈക്കോടതി വിധി ഇക്കൂട്ടരുടെ മുഖത്തേറ്റ അടിയാണ്. ഡോക്ടർ രമയ്ക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കാൻ കോഴിക്കോട് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അന്വേഷണ ചുമതല നൽകിയപ്പോൾ തന്നെ ഹൈക്കോടതി ആ നടപടി സ്റ്റേ ചെയ്തിരുന്നു. ഇതിൽ അമർഷം പൂണ്ടാണ് പഴയൊരു പരാതി പൊടിതട്ടിയെടുത്ത വകുപ്പ് തല നടപടിയുടെ ഭാഗമായി അവസാന പ്രവൃത്തി ദിവസം കുറ്റപത്രം നൽകിയത്. എസ് എഫ് ഐയുടെ നിരന്തരമായ സമ്മർദ്ദ ഫലമായാണ് തനിക്കെതിരെ വകുപ്പ് തല നടപടിയെടുത്തതെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് വകുപ്പ് ഇതിന് തയ്യാറായതെന്നും അധ്യാപികയുടെ ഹർജിയിൽ പറഞ്ഞിരുന്നു. കോടതി ഇത് ശരിവെക്കുകയാണുണ്ടായത്. അധ്യാപികയുടെ പെൻഷൻ മുടക്കുകയാണ് പരാതിയുടെയും അതിനെ തുടർന്നുള്ള വകുപ്പ് തല നടപടിയുടെയും ലക്ഷ്യമെന്ന ഹർജിക്കാരി പറഞ്ഞതും കോടതി അംഗീകരിച്ചു. പ്രിൻസിപ്പലിനെതിരെ പ്രത്യക്ഷത്തിൽ തെളിവൊന്നുമില്ല എന്നും എസ് എഫ് ഐ ഇടപെടൽ വ്യക്തമാണ് എന്നും കോടതി നിരീക്ഷിച്ചു. ഈ കോടതി വിധി എസ് എഫ് ഐയെ മാത്രമല്ല ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്നു. പാർട്ടി താൽപര്യം സംരക്ഷിക്കാൻ പദവി ദുരുപയോഗം ചെയ്യുന്ന ഈ മന്ത്രി മുൻ എസ് എഫ് ഐ നേതാവിനെ പോലെ പെരുമാറിയെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കോടതി വിധിയോടുള്ള മന്ത്രിയുടെ പ്രതികരണം എന്താണെന്നറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. എസ് എഫ് ഐയുടെ ഫാസിസത്തിന് ഇരയാകുന്ന ആദ്യ ആളല്ല ഡോക്ടർ രമ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പേരിൽ സർവകലാശാലകളും കോളേജുകളും കൈയടക്കി വെച്ച എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇതിന് വഴങ്ങാത്തവരുടെ ജീവനെടുക്കാൻ പോലും സി പി എം തീറ്റിപ്പോറ്റുന്ന ഈ അക്രമി സംഘം മടിക്കില്ല. ഇതിന്റെ ഇരയാണ് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി. ഇത് ചെയ്തവരെ രക്ഷിക്കാൻ സി പി എമ്മും പിണറായി സർക്കാരും കാണിച്ച കള്ളക്കളികൾ ഇപ്പോൾ പൊതുസമൂഹത്തിന് ബോധ്യമുണ്ടല്ലോ. ചാൻസലറായ ഗവർണറെ ക്യാമ്പസുകളിൽ പ്രവേശിപ്പിക്കാതിരിക്കാൻ എസ് എഫ് ഐ നടത്തിയ അക്രമാസക്ത സമരവും ആരും മറന്നിട്ടുണ്ടാവില്ല.
ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ അരാജകത്വത്തെ ചോദ്യം ചെയ്യുന്ന ആദ്യ ആളല്ല doctor Rama. Palakkad Victoria college പ്രിൻസിപ്പളായിരുന്ന doctor T N സരസുവിന് കുഴിമാടം തീർത്താണ് എസ് എഫ് ഐക്കാർ യാത്രയയപ്പ് നൽകിയത്. എറണാകുളം മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പളായിരുന്ന എൻ എൽ ബീനയുടെ കസേര കത്തിച്ചാണ് എസ് എഫ് ഐക്കാർ പ്രതികാരം തീർത്തത്. കോളേജിലെ എസ് എഫ് ഐക്കാരുടെ അസന്മാർഗ പ്രവർത്തികൾ ചോദ്യം ചെയ്താണ് ഈ അധ്യാപിക ചെയ്ത കുറ്റം. സി പി എമ്മിന്റെ സംഘടനാ ബലവും സർക്കാരിന്റെ പിന്തുണയും ഉപയോഗിച്ച കേരളത്തിലെ കോളേജ് ക്യാമ്പസുകളെ എസ് എഫ് ഐ തങ്ങളുടെ അധോലോകമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നവർക്ക് വേണ്ടതായ പണവും പിന്തുണയും ലഭിക്കുന്നു. ലക്ഷണമൊത്ത ക്രിമിനലുകളായി ഇവർ മാറുകയും പിന്നീട് പാർട്ടി നേതാക്കളായി തീരുകയും ചെയ്യുന്നു. ഇപ്പോഴത്തെ കോടതി വിധി ക്യാമ്പസുകളിലെ എസ് എഫ് ഐ ഫാസിസത്തിന് എതിരെ ശബ്ദമുയർത്താൻ വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും പ്രേരണ നൽകുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.